വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വടക്കേത്തറ വില്ലേജ് ഓഫീസിൽ മാസങ്ങളായി ഓഫീസർ തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നതിൽ പ്രതിഷേധിച്ച് പഴയന്നൂർ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെയും ധർണയുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത്ത് എളനാട് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരായ U Abdulla, Ramya Vineeth, Radhakrishnan, P K Prakashan, N Yashoda, Suja S, Radha Raveendran, മറ്റ് പ്രവർത്തകരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധം, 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 പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ,
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
ആളിക്കത്തിപ്പടരട്ടെ.
ഇവിടെ വടക്കേത്തറ വില്ലേജിൽ മൂന്ന് മാസത്തിലേറെ കാലമായി വില്ലേജ് ഓഫീസർ ഇല്ലാതെ ഇവിടുത്തെ ജനം നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്കൂൾ തുറന്നു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റേഷൻ ചെയ്യാൻ കോളേജ് മുതലുള്ള ഹയർ സ്റ്റഡീസിന്റെ ആവശ്യത്തിനുള്ള സർട്ടിഫിക്കറ്റുകൾ, കുടികളുടെ സർട്ടിഫിക്കറ്റ്, എന്തിനു വന്നാലും ആളില്ല ആളില്ല എന്ന് മാത്രം പറഞ്ഞ് തിരിച്ചുവിടുന്ന ഒരു അവസ്ഥയാണ്. ഇത്രയും വലിയൊരു വില്ലേജ് ഓഫീസിൽ ഓഫീസർ ഇല്ലാതെ ഇവിടുത്തെ ചാർജ് കൊടുത്തിരിക്കുന്നത് ചേലക്കോട് വില്ലേജിലേക്കാണ്. ഇവിടെ എന്തൊരാവശ്യത്തിന് വന്നാലും അപ്പോൾ ചേലക്കോട് വില്ലേജിലേക്ക് പോകാൻ പറയുന്ന ഒരവസ്ഥയാണുള്ളത്.
കോരിച്ചൊരിയുന്ന മഴയത്തും നമ്മുടെ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സമരപരിപാടികൾ നമ്മുടെ കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സർക്കാർ വന്നതിന് ശേഷം, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ നടക്കുന്ന അരാജകത്വവും അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ജനം പൊറുതി മുട്ടി നിൽക്കുകയാണ്. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ജനകീയ സമരത്തിന്റെ പ്രധാനമായ ആവശ്യം ഒരു വില്ലേജ് ഓഫീസറെ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ നാട്ടില് സാധാരണക്കാരായ ആളുകളുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വില്ലേജ് ഓഫീസറെ നിയമിക്കണം എന്ന ഒരാവശ്യമായിട്ടാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഏറ്റവും സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായ സമയമാണ് വില്ലേജുകളിൽ നിന്ന് ലഭ്യമാകേണ്ട സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട നമ്മുടെ ഏപ്രിൽ മുതൽ തുടങ്ങിയ മാസങ്ങൾ. ഏപ്രിൽ മാസം മുതൽ ഇന്ന് വരെ ആയി നമുക്ക് വടക്കേത്തറ വില്ലേജിൽ ഒരു ഓഫീസില്ല. നമ്മുടെ നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ അത്യാവശ്യമായി കിട്ടേണ്ട മാസങ്ങളാണ് ഈ മൂന്ന് മാസം. ഈ മൂന്ന് മാസവുമായും വടക്കേത്തറ വില്ലേജിൽ ഒരു ഓഫീസറില്ല എന്ന് മാത്രമല്ല, തൊട്ടടുത്ത പഴയന്നൂർ വില്ലേജ് ഓഫീസർക്ക് ചാർജ് കൊടുക്കുന്നതിന് പകരം കിലോമീറ്ററുകളോളം അപ്പുറത്തുള്ള ചേലക്കോട് വില്ലേജിലേക്ക്, അല്ലെങ്കിൽ എളനാട് വില്ലേജ് ഓഫീസറുണ്ട്, അവർക്ക് ചാർജ് കൊടുക്കുന്നതിന് പകരം നമ്മുടെ വടക്കേത്തറയിലുള്ള സാധാരണക്കാരായ ആളുകൾ അവരുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി നമുക്ക് ചേലക്കോട്ടേക്ക് പോകേണ്ട ഒരു ഗതികേടിലാണ് മൂന്ന് മാസക്കാലമായി നമ്മുടെ നാട്ടുകാർ. ഇതിനെതിരായി നിയമപരമായി തഹസിൽദാരെയും കലക്ടറെയും ഒക്കെ കത്തുകൾ മുഖേനയും ഫോൺ മുഖേനയും ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചു. അതിന് കിട്ടിയ മറുപടിയാണ്, ലജ്ജാകരമായൊരു മറുപടിയാണ് ഇവിടെ മണ്ഡലം പ്രസിഡന്റ് നമ്മളോടൊക്കെ പറഞ്ഞത്. ഇവിടെ പുതുതായിട്ട് നിയമനം നടത്തണം. നമുക്കറിയാം, കേരളത്തിൽ ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു പുതിയ ആളുകൾക്ക് നിയമനം കിട്ടിയതായിട്ട് നമുക്ക് ആർക്കും അറിയില്ല. പഠിച്ച, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച നമ്മുടെ വിദ്യാർത്ഥികളും അതുപോലെയുള്ള ജോലി കിട്ടാത്ത നമ്മുടെ പഠിതാക്കളുമൊക്കെ അവർ തൊഴിലിന് വേണ്ടി ഈ സർക്കാരിനെ സമീപിക്കേണ്ട ഗതികേട് ഉണ്ടായാൽ അതിന്റെ തിക്തഫലം എന്താണെന്ന് നമുക്കറിയാം. പി എസ് സി കഴിഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് നല്ല മാർക്കോട് കൂടി റാങ്ക് ലിസ്റ്റിൽ വന്ന പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ മുട്ടിലിഴഞ്ഞും അതുപോലെയുള്ള സമരങ്ങൾ നടത്തി വേണം അവർക്കൊരു നിയമനം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ. പക്ഷെ ഒരു നിയമനവും കിട്ടാറില്ല. പിൻവാതിലിലൂടെ ഇവിടെ സ്കൂളിൽ പോകാത്ത എസ് എഫ് ഐക്കാരനും അതുപോലെ തന്നെ ഗുണ്ടായിസമായി നടക്കുന്ന ഡിവൈഎഫ് ഐക്കാരനുമൊക്കെ പിൻവാതിലിലൂടെ നിയമനം നടത്തുന്ന ഒരു സർക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്.
TriStar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.